പാലക്കാട് ജില്ലയിൽ നെന്മാറയിൽ നടന്ന ഇരട്ടക്കൊലപാതകം മലയാളക്കരയെ ഞെട്ടിച്ച സംഭവം തന്നെയാണ്. ആരൊക്കെയാണ് ഇതിന് ഉത്തരവാദി? പോലീസ് ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റിയിട്ടുണ്ടോ? തീർച്ചയായും നടപടിയെടുക്കണം. നടപടി എടുത്തു കഴിഞ്ഞു. പാലക്കാട് SP-യുടെ റിപ്പോർട്ട് ADGPക്ക് ലഭിച്ചു. ADGP Manoj Abraham Nenmara SHO Mahendra സിംഹനെ suspend ചെയ്തു. നടപടി തുടങ്ങിയിരിക്കുന്നു സർക്കാർ. ആഭ്യന്തര വകുപ്പ് അപ്പോൾ തന്നെ റിപ്പോർട്ട് ലഭിച്ച ഉടനെ തന്നെ നടപടിയെടുത്ത് മാതൃകയായി എന്ന് പറയാം. പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ പോലീസിനെതിരെ, ആഭ്യന്തര വകുപ്പിനെതിരെ വലിയ തോതിൽ ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. അവരുടെ ലക്ഷ്യം മറ്റൊന്നാണ്. അത് അവിടെ കിടക്കട്ടെ. അവരുടെ ലക്ഷ്യം മുഖ്യമന്ത്രിയാണ്. അത് അവർ എല്ലാ കാലത്തും ചെയ്തുകൊണ്ടിരിക്കുന്നുമുണ്ട്. അവർ അത് ചെയ്യുക തന്നെ ചെയ്യും. പക്ഷേ പോലീസ് സംവിധാനത്തെ മുഴുവൻ കുറ്റപ്പെടുത്താൻ കഴിയുമോ? പോലീസ് ഉദ്യോഗസ്ഥന് വീഴ്ച പറ്റി, ആ ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കുകയും ചെയ്തു ആഭ്യന്തര വകുപ്പ്. പക്ഷേ മാധ്യമങ്ങൾ അടങ്ങില്ല എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. അവർക്ക് കിട്ടിയ അവസാനത്തെ തുരുപ്പിച്ചിട്ടാണ് ഇത്. ഇതിനു മുമ്പ് പല സംഭവങ്ങളും പൊക്കിക്കൊണ്ടുവരുവാൻ ശ്രമിച്ചു, ഒന്നും എവിടെയും എത്തിയില്ല. ഇപ്പോഴിതാ അവസാനത്തെ അടവുമായി ഇറങ്ങിയിരിക്കുന്നു. ഇരട്ടക്കൊലപാതകം സംസ്ഥാന സർക്കാരിനെതിരെ, പോലീസിനെതിരെ വഴിതിരിച്ച് വിടുക എന്നത്. മലയാള മനോരമയിൽ വന്ന വാർത്തയുണ്ട്, ഒന്നാം പേജിലെ ഒന്നാം വാർത്ത. ആ വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: കൊന്നില്ലേ പോലീസേ എന്നാണ്. അനങ്ങാതെ പോലീസ്, കൊലക്കേസ് പ്രതി രണ്ടുപേരെ കൂടി കൊന്നു, കൊന്നില്ലേ പോലീസേ എന്നാണ് തലക്കെട്ട് മലയാള മനോരമയുടേത്. ആരാണ് ഉത്തരവാദി? ഈ തലക്കെട്ട് വായിക്കുമ്പോൾ മനസ്സിലാകും പോലീസാണ് ഉത്തരവാദി എന്ന്. പോലീസാണോ അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പാണോ പ്രതിയെ പുറത്തേക്ക് വിട്ടത്? നേരത്തെ ഇതേ കുടുംബത്തിലെ ഒരു സ്ത്രീയെ കൊലപ്പെടുത്തിയതിന് അറസ്റ്റിലായി ജയിലിൽ കിടക്കുകയായിരുന്നു ചെന്താമര എന്ന പ്രതി. ആ പ്രതിക്ക് ജാമ്യം നൽകിയത് കോടതിയാണ്, പോലീസോ സർക്കാരോ നൽകിയ പരോളല്ല. പിന്നെ എങ്ങനെയാണ് കൊന്നില്ലേ പോലീസെ എന്ന് പറയാൻ കഴിയുക? പോലീസിനെ വീഴ്ച പറ്റിയിട്ടുണ്ട് എന്ന കാര്യം സംശയമേ ഇല്ല. അതിന് നടപടി എടുക്കുകയും ചെയ്തു. ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ആ ഉദ്യോഗസ്ഥന്റെ മുന്നിൽ, നടപടി നേരിട്ട ഉദ്യോഗസ്ഥന്റെ മുന്നിൽ ഈ പെൺകുട്ടികൾ, അനാഥമായ രണ്ട് പെൺകുട്ടികൾ പരാതി നൽകുന്നുണ്ട്. ഞങ്ങളെയും കൊല്ലും, ഞങ്ങളെ സംരക്ഷിക്കണം. ഈ പ്രതി ജാമ്യത്തിലിറങ്ങിയതിനു ശേഷം നെന്മാറയിൽ താമസിക്കുന്നു, ഞങ്ങളെയും ഭീഷണിപ്പെടുത്തുന്നു, ഞങ്ങൾക്ക് അവിടെ താമസിക്കാൻ കഴിയുന്നില്ല, ഞങ്ങൾ അവിടെ നിന്ന് മാറി താമസിക്കുകയാണ് എന്ന് പോലീസിനോട് പറയുന്നു. പോലീസ് ചെന്താമരയെ വിളിപ്പിക്കുന്നു, വിളിപ്പിച്ച് വാൺ ചെയ്ത് മുന്നറിയിപ്പ് നൽകി വിട്ടയക്കുന്നു. സ്വാഭാവികമായും അവിടെ ഒരു നീതി നിഷേധം നടന്നിട്ടുണ്ട്, ജാമ്യവ്യവസ്ഥയുടെ ലംഘനം നടന്നിട്ടുണ്ട്. ജാമ്യവ്യവസ്ഥയിൽ പ്രതി നെന്മാറയിൽ പ്രവേശിക്കാൻ പാടില്ല, നെന്മാറ പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ പ്രവേശിക്കാൻ പാടില്ല. എങ്ങനെയാണ് പ്രതി നെന്മാറയിലെത്തിയത്? നെന്മാറയിലെത്തുക മാത്രമല്ല, പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുന്നുമുണ്ട്. എന്നിട്ടും പോലീസ് ജാമ്യവ്യവസ്ഥ ലംഘിച്ചു എന്ന് കോടതിയെ അറിയിക്കുന്നില്ല. കോടതിയെ ജാമ്യവ്യവസ്ഥ ലംഘിച്ചു എന്ന് അറിയിച്ചാൽ സ്വാഭാവികമായും പ്രതിയുടെ ജാമ്യം റദ്ദാക്കപ്പെടും. വീണ്ടും ജയിലിലേക്ക് തിരിച്ചു പോകേണ്ടി വന്നേനെ. അവിടെ വീഴ്ച പറ്റിയിട്ടുണ്ട് പോലീസിന്. ഒരു പോലീസ് ഉദ്യോഗസ്ഥന് പറ്റിയ വീഴ്ച ഒരു സംവിധാനത്തിന് പറ്റിയ വീഴ്ചയായി എങ്ങനെ കണക്കാക്കും എന്ന ചോദ്യമാണ് ഇവിടെ ഉയർന്നത്. പോലീസ് ഉദ്യോഗസ്ഥരെതിരെ നടപടി എടുക്കുകയും ചെയ്തു. പക്ഷേ മാധ്യമങ്ങൾ ഇത് സർക്കാരിനെതിരെ, ആഭ്യന്തര വകുപ്പിനെതിരെ വലിയ ആയുധമാക്കി ഉയർത്തിക്കൊണ്ടുവരുവാൻ ശ്രമിക്കുകയാണ്. നിയമസഭാ സമ്മേളനം വീണ്ടും ചേരാൻ പോകുന്നു. അതിനു മുമ്പ് അല്ലെങ്കിൽ അതുവരെ ഈ സംഭവം കത്തിച്ച് നിർത്തണം. അതുവരെ കണ്ണീർ ഉണങ്ങാത്ത വാർത്തകൾ മാധ്യമങ്ങളിൽ നിറയും എന്ന കാര്യത്തിൽ സംശയമേയില്ല. കൊന്നില്ലേ പോലീസെ എന്ന് പറഞ്ഞ് malayala manorama കൊടുത്ത ഈ തലക്കെട്ട്, നേരത്തെ പറഞ്ഞതുപോലെ പരോൾ അനുവദിച്ചത് പോലീസല്ല, ജാമ്യം അനുവദിച്ചത് കോടതിയാണ്. കൊന്നില്ലേ കോടതിയെ എന്ന ചോദ്യം എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ ചോദിക്കാത്തത്? ആ ചോദ്യം പക്ഷേ മാധ്യമങ്ങൾ ചോദിക്കില്ല. കാരണം അവർക്ക് വേണ്ടത് സർക്കാരിനെയാണ്, ആഭ്യന്തര വകുപ്പിനെയാണ്. ഇക്കാര്യം ചൂണ്ടിക്കാണിച്ച് കെ അനിൽകുമാർ, CPIM സംസ്ഥാന കമ്മിറ്റി അംഗം, ഒരു Facebook പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: നരഭോജി രാഷ്ട്രീയം, എന്തിനും ഏതിനും കുറ്റപ്പെടുത്താൻ ഒരു പോലീസ്. ഒരു കുറ്റവാളിക്ക് അയാൾ കൊലക്കേസ് പ്രതിയാണെങ്കിലും ജാമ്യം നൽകുന്നത് കോടതികളാണ്. വിചാരണ തീരുവോളം എല്ലാ പ്രതികളെയും ജയിലിൽ സൂക്ഷിക്കണമെന്ന് നമ്മുടെ നിയമ തത്വവുമല്ല. ഒരു വനിതയെ കൊലപ്പെടുത്തിയ കൊലയാളിക്ക് ജാമ്യം കിട്ടുന്നു. അയാൾ ജാമ്യത്തിൽ നിൽക്കുമ്പോൾ ഇരട്ടക്കൊല നടത്തുന്നു. അക്കാര്യത്തിൽ ചുമതലപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥൻ അയാളുടെ ജാമ്യ വ്യവസ്ഥകൾ ലംഘിച്ചത് കോടതിയെ അറിയിക്കേണ്ടതായിരുന്നുവെന്നത് വളരെ ശരിയായ കാര്യമാണ്. അത് അന്വേഷണ ഉദ്യോഗസ്ഥനുണ്ടായ വീഴ്ചയെന്ന് ആരോപിക്കുന്നത് ശരിയുമാകാം. പക്ഷേ പോലീസാണോ കൊന്നത്? ആ തലക്കെട്ട് നോക്കൂ. കൊലയാളിയായ പ്രതിക്കെതിരെ ഫലപ്രദമായ ആദ്യ കേസെടുത്ത പോലീസിനെ പറ്റി നാളിതുവരെ പരാതി ഉണ്ടായില്ല. എന്നാൽ ജാമ്യത്തിലിറങ്ങിയ പ്രതി എന്തു ചെയ്താലും അത് പോലീസിനെ തലയിൽ വയ്ക്കാമോ? ജാമ്യം കൊടുത്ത കോടതിയോട് കൊന്നില്ലേ കോടതി എന്ന് എഴുതിയാലോ? നരഭോജി രാഷ്ട്രീയത്തിന്റെ തലക്കെട്ടുകൾ ചോദ്യം ചെയ്യപ്പെടുക തന്നെ വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പോസ്റ്റ് അവസാനിക്കുന്നത്. അവിടെ അവസാനിക്കുന്നില്ല. പിന്നീട് നരഭോജി രാഷ്ട്രീയത്തിന്റെ മറ്റൊരു ഉദാഹരണം കെ അനിൽകുമാർ ചൂണ്ടിക്കാണിക്കുന്നു. അത് വയനാട്ടിൽ നടന്ന വന്യജീവി ആക്രമണത്തെ കുറിച്ചാണ്. കൊന്നില്ലേ പോലീസെ എന്ന് പറയുന്നതിന് പകരം കൊന്നില്ലേ കോടതിയെ എന്ന് ചോദിക്കാത്തത് എന്തുകൊണ്ട് എന്ന കാതലായ ചോദ്യമാണ് കെ അനിൽകുമാർ ഉയർത്തുന്നത്. നടപടിയുമായി ആഭ്യന്തര വകുപ്പ് മുന്നോട്ട് പോകുന്നു. പരാതി ലഭിച്ചു SHOയ്ക്കെതിരെ, പോലീസിൽ ഉദ്യോഗസ്ഥരെതിരെ. അപ്പോൾ തന്നെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കുന്നു ആഭ്യന്തര വകുപ്പ്. വീഴ്ച പറ്റിയതിന് നടപടി വന്നു കഴിഞ്ഞു. പക്ഷേ ചോദ്യത്തിന് ഉത്തരം പറയേണ്ടതുണ്ട് പോലീസ് ഉദ്യോഗസ്ഥൻ. കാരണം രണ്ട് ജീവനാണ് പൊലിഞ്ഞത്. ഒരു ശ്രദ്ധക്കുറവിന്റെ പേരിൽ പൊലിഞ്ഞു പോയത് രണ്ട് ജീവനാണ്. അത് ഒരിക്കലും മറക്കാൻ കഴിയില്ല. കാരണം എന്തൊക്കെയാണെങ്കിലും പോലീസ് ശ്രദ്ധയോടെ ഇടപെട്ടിരുന്നുവെങ്കിൽ രണ്ട് ജീവനെ രക്ഷിക്കാൻ കഴിയുമായിരുന്നു. രണ്ട് പെൺകുട്ടികളെ അനാഥമാക്കില്ലായിരുന്നു. ആ രണ്ട് പെൺകുട്ടികൾ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുന്നുണ്ട്. അവിടെയാണ് ഏറ്റവും കാതലായ പ്രശ്നം. എന്നിട്ട് പോലും പോലീസ് ഉദ്യോഗസ്ഥൻ ഇടപെട്ടില്ല എന്നത്.
നെന്മാറ പോലീസിന് വന്ന വീഴ്ച തന്നെയാണ്. അതിൻ്റെ മറവിൽ അത് സംവിധാനത്തിന് തന്നെ പറ്റിയ വലിയ വീഴ്ചയാണ്, സംവിധാനം ആകെ തകർന്ന തരിപ്പണമാണ് എന്ന് വരുത്തി തീർക്കാൻ, അത് രാഷ്ട്രീയ പ്രചാരണമായി ഉപയോഗിക്കാൻ പ്രതിപക്ഷം ശ്രമിക്കുന്നു. അതിന് മാധ്യമങ്ങൾ കുടപിടിച്ചു കൊടുക്കുകയും ചെയ്യുന്നു എന്നതാണ് ഇന്നത്തെ വാർത്തയിലെ തലക്കെട്ടുകൾ. അതോടൊപ്പം തന്നെ പ്രമുഖ മുഖ്യധാരാ മാധ്യമങ്ങളിലെല്ലാം ഇപ്പോൾ നടക്കുന്ന ചർച്ചകൾ. ഏഷ്യാനെറ്റിൽ നടക്കുന്ന ചർച്ച ക്രമസമാധാന നില തകർന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. Kerala ത്തിലെ ക്രമസമാധാന നില തകർന്നു, ഒരു ഒറ്റപ്പെട്ട സംഭവത്തെ ചൂണ്ടിക്കാണിച്ച് Kerala ത്തിലെ മൊത്തം ക്രമസമാധാന നില തകർന്നു എന്ന് വരുത്തി തീർക്കാൻ അത്തരം പ്രചാരണങ്ങൾ നടത്താൻ ഇവിടെ തയ്യാറെടുത്ത് നിൽക്കുന്നുണ്ട് മാധ്യമങ്ങൾ. അവർക്ക് ഇത് ഇനി കുറച്ചു നാൾ മറ്റൊരു വിഷയം കിട്ടുന്നതുവരെ ഇതൊരു തുരുപ്പുചീട്ടായി അവർ ഉയർത്തിപ്പിടിച്ചുകൊണ്ടേയിരിക്കും. കഴിഞ്ഞ കുറേ കാലങ്ങളായി പറഞ്ഞു നടന്നതൊന്നും എവിടെയും എത്തുന്നില്ല എന്ന് കണ്ടതോടെ മറ്റൊരു വിഷയം അത്രമാത്രം.